വിവേകമില്ലായ്മയുമാണ്.
Yes, please, please, please,
കേന്ദ്ര സർവകലാശാലയും നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയും ഞാൻ വിസ്മരിക്കുന്നില്ല.
please, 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 ചുരുക്കണം. ശ്രീ ജലീൽ, ചുരുക്കണം. ഡിസന്റ് തന്നവർക്ക് ഇതുപോലെ സംസാരിക്കാൻ ശേഷിയുള്ളവരായിരുന്നു.
ബഹുമാനിയായിട്ടുള്ള
അവർ ചെയറിന്റെ അഭ്യർത്ഥന മാനിച്ചിരുന്നു.
മന്ത്രി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. സാർ, ചില ആശങ്കകളും കൂടി ഞാനിവിടെ പങ്കുവെക്കുകയാണ്.
ഇത് ശരിയല്ല.
ഒന്ന്, ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
യെസ്, ശ്രീ PS Supal ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കെ വിജയന് കമ്മിറ്റിയുടെ പരിഗണനക്കായി 2B number ഭേദഗതി അവതരിപ്പിച്ച് സംസാരിക്കുന്നതാണ് ശ്രീ ജലീൽ.
അതോടുകൂടി നമ്മളുടെ യൂണിവേഴ്സിറ്റികളുടെ
ചെയർ ഒരുപാട് തവണ റിക്വസ്റ്റ് ചെയ്തു. നോ നോ നോ, ഇവിടെ ഡിസന്റ് not തന്നവരോട് കാണിച്ചു, അവർ സഹകരിച്ചു. അതൊരു ധിക്കാരാണ്, അംഗീകരിക്കാൻ പറ്റില്ല. യെസ് യെസ്, സംസാരിക്കുക. യെസ്, അല്ല, ബില്ലിലെ കാര്യം ഒരുപാട് തവണ പറഞ്ഞല്ലോ. യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. ശരിയല്ല, അങ്ങേ കാണിക്കുന്നത് ശരിയല്ലാത്ത രീതി. അങ്ങനെയാണ് ആ ചെയറെ റെസ്പെക്ട് ചെയ്യാത്തത്. ഇത് 2 മിനിറ്റ് തരാൻ പറ്റില്ല. യെസ്, വിജയൻ സംസാരിക്ക്. നോ നോ, തരാൻ പറ്റില്ല. ഒരുപാട് തവണ അങ്ങോട്ട് സംസാരിച്ചു, ഒരുപാട് തവണ ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു. യെസ്
സർ,
യെസ്, സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
2B ഭേദഗതി
ചെയറിനോട് കാണിക്കേണ്ട ഒരു ജെന്റിൽനെസ് ഉണ്ട്, അങ്ങ് കാണിച്ചിട്ടില്ല. യെസ്, അങ്ങ് സംസാരിച്ചോ. യെസ് യെസ്
2B ഭേദഗതി ബില്ല് ഞാൻ അവതരിപ്പിക്കുന്നു.
യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ.
സർ, എന്താണ്
യെസ്, അങ്ങ് സംസാരിച്ചോ. മൈക്ക് അങ്ങേക്കാണ്, അങ്ങ് സംസാരിച്ചോ. അങ്ങേക്കാണ് മൈക്ക്, അങ്ങ് സംസാരിക്കാം. യെസ്, അങ്ങക്കാ മൈക്ക് തന്നത്. യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ.
സർ?
യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ. അങ്ങേക്കാണ് മൈക്ക്. യെസ്, അങ്ങ് സംസാരിച്ചു. യെസ് യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ. ശ്രീ കെ ടി ജലീലിന് പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല സഭക്കകത്ത്. യെസ്, അങ്ങ് സംസാരിക്കും.
സർ, 2B ഭേദഗതി ബില്ല് ഞാൻ മുന്നോട്ട് വെക്കുന്നു. ഇവിടെ
അത് എല്ലാ അംഗങ്ങളോടും റിക്വസ്റ്റ് ചെയ്തു, അംഗീകരിച്ചിട്ടില്ല.
എനിക്ക്
അത് ശരിയായ രീതിയല്ല. യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ.
മുമ്പ് സംസാരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ചെങ്കൊടിയെ അപമാനിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. ചെങ്കൊടിയുടെ പ്രാധാന്യം എന്ത് എന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കറിയാം.
ഞാൻ ഈ സർവകലാശാല, ഓപ്പൺ സർവകലാശാല നമ്മളൊക്കെ സ്വാഗതം ചെയ്യുകയാണ്. പക്ഷെ 10 ഏക്കർ സ്ഥലവും 25, കാരണം അങ്ങൊരു കോളേജ് അധ്യാപകൻ കൂടിയാണ്, 25 കോടി രൂപയും ഒരു നിബന്ധനയായി വെച്ചാൽ ആർക്കായിരിക്കും ഇത് നടത്താൻ കഴിയുന്നത് എന്ന് അങ്ങ് ചിന്തിച്ചിട്ടുണ്ടോ? അത് കുറയ്ക്കണമെന്ന അഭിപ്രായം അങ്ങേക്കുണ്ടോ?
ശ്രീ ജലീൽ, എല്ലാവരും കാണിച്ച ഒരു രീതി അങ്ങേയും തുടരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ
ഇതുവരെ എല്ലാവരും കാണിച്ച ഒരു രീതി.
അതിനെ സംബന്ധിച്ച് ആലോചിച്ചു സാർ. നമ്മളുടെ നാട്ടിലെ സെൽഫ് ഫിനാൻസിങ് സ്ഥാപനങ്ങൾ നമ്മൾ തുടങ്ങിയപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് കേരളത്തിൽ 1000-ലധികം സെൽഫ് ഫിനാൻസിങ് കോളേജുകളുണ്ട്. അതെ, ആളുകളില്ല. എഞ്ചിനീയറിംഗ് കോളേജുകൾ നമ്മളുടെ ആവശ്യത്തിലും കൂടുതലായിട്ട് നമ്മൾ ആരംഭിച്ചു. 180ഓളം സ്വകാര്യ സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകൾ വന്നു. പല എഞ്ചിനീയറിംഗ് കോളേജുകളും പൂട്ടിപ്പോയി. പല എഞ്ചിനീയറിംഗ് കോളേജുകളിലും പല ബ്രാഞ്ചുകൾക്കും കുട്ടി